ഇത് പാവലാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് പാവല കൃഷി, മറ്റേ പാവലം, അതുപോലെ പയറ്, അതുപോലെ വെണ്ട ഒക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്താൻ പോകണം. അപ്പോൾ നമുക്ക് മുറിച്ചിട്ടേ അങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിനെ കുറച്ച് നേരം കഞ്ഞിവെള്ളമുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ ഗ്രോത്തും സൂഡോമോണസിന് പകരമൊക്കെ ആയിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ ഗ്രോത്തും കീടത്തിൻ്റെ നിയന്ത്രണമൊക്കെ കൂടുതൽ കിട്ടും. അപ്പോൾ കുറച്ച് അല്പനേരം നമുക്ക് ഇവനെ നമുക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതിപ്പോൾ 8 പീസാണ്, 8 പീസാണ് ഇപ്പോൾ ഇതിലിടാൻ പോണേ. അപ്പോൾ ഇത് ഇതിലിട്ട് വെച്ചേർന്നാൽ ഇതിൻ്റെ വളർച്ച അനുകൂലമായ ഘടകമാണെന്ന് പറഞ്ഞാൽ സൂഡോമോണസിലൊക്കെ ഇട്ട് മുക്കണ അരി ഇതിലിട്ട് മുക്കി വെച്ചേർന്നാൽ എന്നിട്ട് നട്ട് കഴിഞ്ഞാൽ നല്ല കീടങ്ങളൊന്നും ആക്രമിക്കാണ്ടിരിക്കും, നല്ല ഗ്രോത്ത് വളർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് തന്നൊരു ഭാഗം. ഇത് നമ്മുടെ കാന്തനല്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടുത്തെ കൃഷിഭവനിലെ ആൾക്കാരാണ് ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ അവരുടെ സംഭവമാണ് ഇപ്പോൾ നടാൻ പോണേ കേട്ടോ. നാടൻ വിത്തുകളാണ് കേട്ടോ. ഇത് നാടനാണ് കേട്ടോ. 18 മണി പയറാണ്. ഇത് നാടനാണ്. ഇതും നമ്മൾ കഞ്ഞിവെള്ളത്തിലിടാൻ പോണ. ഇതും അവരുടെ തന്നെയാണ് കേട്ടോ. അവരുടെ തന്നെയാണ് ഈ പയറും. ഇത് കാക്കനാട് ഇവരുടെ ഒരു ഷോ ഇതുണ്ടായിരുന്നു. എല്ലാ കൃഷിക്കാരുടെയും ഒരു പരിപാടി കാക്കനാട് വെച്ച് നടത്തി. അതിൽ അവർ കൊണ്ടുവന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ 3-4 പാക്കറ്റ് വെച്ച് മേടിച്ചു. ഒരു പാക്കറ്റിന് 10 രൂപയായിരുന്നു. അവർ ഹൈബ്രിഡൊന്നും ഉപയോഗിക്കാനില്ല, ഒക്കെ നാടനാണ് അവരുടെ. ഇത് നമുക്കിതുപോലെ ഇളക്കി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു വെറൈറ്റി ഉണ്ട്. ഇത് കുറ്റിപ്പയറാണ് കേട്ടോ. ഇത് കനകമണി കുറ്റിപ്പയറാണ്. ഇതും അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കും. ഇതും അവരുടെ തന്നെയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, അവരൊന്ന് കുതിരട്ടെ, എന്നിട്ട് നമുക്ക് നടാം.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ ട്രെയിലാണ് കമ്പോസ്റ്റ് നിറയ്ക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കമ്പോസ്റ്റ് ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ട്രെയിലേക്ക് ഇത് നിറച്ചു കൊടുക്കാൻ പോവാണ്.
അപ്പോൾ ട്രെയിലൊക്കെ നല്ലോണം കമ്പോസ്റ്റ് നിറച്ചിട്ടുണ്ട്. കമ്പോസ്റ്റ് നിറച്ച് വേറെ ആളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പയറ് നടാം, പയറും പാവലൊക്കെ നടാൻ കേട്ടോ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിലിട്ട സംഭവം ഓരോന്നെടുക്കാം നമുക്ക്. പാവലം എന്നിട്ട് നമുക്ക് ഓരോന്നിട്ട് വയ്ക്കാം. ഇങ്ങനെ ഓരോന്ന് കുത്തി വയ്ക്കാം കേട്ടോ.
അപ്പോൾ അതങ്ങനെ താത്തി വെക്കട്ടെ, അല്ലെങ്കിൽ വെച്ചിട്ട് ഇത് മുകളിൽ ചുള ഇടണം. ഇനി ബാക്കിയുള്ളത് നമ്മുടെ കുറ്റിപ്പയറും മറ്റേ പയറും ഉണ്ടോ. ചുമപ്പൊക്കെ കുറ്റിപ്പയറാണ്, കനകമണിയാണ്, മറ്റത് 18 മണിയാണ്. അപ്പോൾ നമുക്ക് ഇത് വെറൈറ്റി സ്ഥലത്തുണ്ട് വയ്ക്കാൻ പോണേ. ഇതൊക്കെ പാക്ക് ചെയ്ത് മറ്റേ റെഡിയാക്കിയിട്ടുണ്ട്, വിത്തൊക്കെ പാവി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജിന്റെ അകത്ത് വയ്ക്കാൻ പോണേ. ഇത് ഉപയോഗശൂന്യമായ ഫ്രിഡ്ജാണ്. അപ്പോൾ 2 ദിവസം നമുക്ക് മാറ്റി വെക്കും. മഴക്കാലം കാരണം പുള്ളി ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കില്ല. മുളച്ചു തുടങ്ങുമ്പോൾ നമുക്ക് താഴത്തേക്ക് മാറ്റി വെക്കാം, സൂര്യപ്രകാശം കൊള്ളാനായിട്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് അടച്ചു വെക്കാം കേട്ടോ. നമുക്ക് 2 ദിവസം കഴിഞ്ഞ് തുറക്കാം. എന്നിട്ട് നമുക്ക് മുളയ്ക്കണ ഇത് നോക്കിയിട്ട് നമുക്ക് സൂര്യപ്രകാശത്തിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ വിത്തൊക്കെ പാവി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുളച്ച് കഴിഞ്ഞിട്ട് നടന്ന വീഡിയോ അടുത്ത പോർഷനിൽ എടുക്കാം കേട്ടോ.